ഒരു കാര്യം അറിയിക്കാനും കൂടിയാണ് വന്നത്.
ആദ്യം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞാലേ ഇതിൽ പറഞ്ഞാൽ കേൾക്കും. അപ്പോൾ പറഞ്ഞാൽ മതി, സ്വാമിജി പറഞ്ഞാൽ മതി.
ഇങ്ങോട്ട് വന്നോ?
ഇങ്ങനെ വന്നു.
ആ, പറഞ്ഞു.
ഒരു കാര്യം അറിയിക്കാൻ വന്നതാണേ.
ഓ.
ഞങ്ങള് വെട്ടത്ത് നാട്ടുകാരാണ്.
ഓ.
വെട്ടത്ത് രാജവംശം കേട്ടിട്ടില്ലേ? താനൂർ സ്വരൂപക്കാരാണ്.
ഉം.
ആ 17-ല് ഉണ്ടായ പ്രശ്നത്തില് ഇങ്ങോട്ട് കയറിയവരാണ്. കാവിൽപ്പാടാണ് ഇപ്പൊ ഇരിക്കണത്.
ഓ.
അപ്പൊ അവിടെ കോവിലൊക്കെ ഉണ്ട്.
ഓ.
അപ്പോ അവിടെ ഞങ്ങൾക്ക് യോഗാതിരിപ്പാട് എന്നാണ് സ്ഥാനപ്പേര്. യോഗാതിരിപ്പാട് എന്നുള്ള സ്ഥാനപ്പേരിൽ അടിയിട്ട് വാഴിക്കാൻ പോവുകയാണ്.
ഓ.
ഈ ജനുവരി 9-നാണ്.
ഉം.
അപ്പോൾ പാലക്കാട് ദേശത്തിലാണ് നടക്കുന്നത്. അപ്പോൾ രാജാവിൻ്റെ പൂർണ്ണ അനുവാദവും ആശീർവാദവും വേണം.
എപ്പോഴും ഉണ്ടാവും.
ആ, അപ്പോൾ
നമ്മളോട് ഈ പാലക്കാടുണ്ടായിരുന്നു കോണിക്കണ്ടം.
ആ
ആ, വന്നിട്ടുണ്ടായിരുന്നോ?
കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ഒരു കോടിയിലാണ് ഉത്തരതൊക്കെ നിന്നുണ്ടായിരുന്നത്.
ആ
രാജാവ് പേടിച്ചിട്ട് കുളറ കെട്ടി അതിനുള്ളിൽ കയറിയിരുന്നു. അവർ വേഷം വന്നാൽ സ്വന്തം നോക്കൊണ്ട് വെടിവെച്ച് കൊല്ലുണ്ട്. അയാളെ മരിച്ചാണ് ചെയ്ത്.
ആ
ആ കടക്കൊക്കെ കെട്ടി നോക്കിയിട്ടായിരുന്നു. അതൊക്കെ പോയി നേരെ ഒരുപാട് കാലമായി.
ആ കാലഘട്ടത്തിലാണ് അവിടെ നിങ്ങോട്ട് പോരുണ്ടായത്.
ആ ഹാ, മഞ്ചലുണ്ട് എപ്പോഴും അവിടെ.
ആഹാ. അപ്പോൾ എല്ലാവരെയും എനിക്ക് പിന്നെ ഞങ്ങൾക്ക് അരിയിട്ട് വാഴ്ചയ്ക്ക് നിയമം പനാവൂരില്ലത്തിനും അതുപോലെ ചെറുമുക്ക് അക്കിത്തിരിപ്പാട് അവർക്ക് കോതാങ്കലത്ത് മന, അവരാണ് ഞങ്ങളുടെ ഓയ്ക്കൻ.
ഓന് നിന്ന് ഫോട്ടോ കൊടുക്കുന്നു.
ഞങ്ങൾക്ക് ഷോഡശക്രിയയുണ്ട് ഇപ്പോഴും, ഉപനയനം ഷോഡശക്രിയകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓയ്ക്കന്മാരവരാ, കോതാങ്കലത്ത് മനക്കാരാണ്. അപ്പോൾ അവർ അതുപോലെ കൈനിക്കര വടക്കേടം ഈ 4 കുടുംബക്കാരാണ് അവിടെ അരിയിട്ട് വാഴിക്കുക. നമുക്ക് യോഗാതിരിപ്പാടാണ്, രാജസ്ഥാനല്ല. രാജഋഷി വിശ്വാമിത്രനാവുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ബ്രഹ്മചാരി ആയിരിക്കണം, അങ്ങനെ രാജഋഷി ആവുകയാണ്. 16-ാം നൂറ്റാണ്ടിലാണ് അവസാനത്തെ യോഗാതിരിപ്പാട് ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഉണ്ടായിട്ട്. അപ്പോൾ വെട്ടത്ത് നാട്ടിലാണ് ഞങ്ങളുടെ ആസ്ഥാനം. തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രത്തിൻ്റെ വടക്കേ ചിറയുടെ വടക്ക് ഭാഗത്ത്, അതാണ് വടക്കേ കോവിലകം അവിടെ ആയിരുന്നു.
ഞങ്ങൾക്കും ഇത്ര കാലമൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അറിയുന്നത് നാഗേഷിക്കാവിന്റെ ഒരു രീതിക്ക് ഞങ്ങളെയൊക്കെ അറിയുള്ളൂ. ഞങ്ങളും ഇപ്പം ഇത്രയും കാലം അറിയാതെ തന്നെയാണ്. പക്ഷേ ആചാരങ്ങൾ നടത്തുന്ന ഈ കൽപ്പാത്തിയിലത്തെ ഭട്ടന്മാരാണ് ഞങ്ങൾക്ക് വന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരിക. ഞങ്ങൾക്ക് യോജിക്കണേ ഒന്നും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി, ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇപ്പോഴാണ് അതൊക്കെ അറിഞ്ഞ് അതിന്റെ പേപ്പേഴ്സൊക്കെ കിട്ടി ആ രീതിക്ക് തന്നെ തുടർന്നു. കാരണം ഇപ്പോൾ അവിടെ മാമാങ്കമൊക്കെ പുനരാരംഭിച്ചപ്പോൾ അവിടെ നിന്ന് അവർ ആ പഴയതൊക്കെ തികഞ്ഞെടുത്ത് തികഞ്ഞെടുത്ത് നമ്മളിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ഇപ്പോഴും ആ മാമാങ്കത്തിന്റെതായ കുറേ ശേഖരണങ്ങൾ നമ്മുടെ കോലത്ത് ഇപ്പോഴും മച്ചിലും മറ്റുമൊക്കെ ആരാധനയുണ്ട്. അപ്പോൾ അത് തിരിച്ച് ഇപ്പോൾ മാമാങ്ക കാലത്ത് അങ്ങോട്ട് കൊണ്ടുപോക്കും. അവിടെ മാമാങ്കം പുനരാരംഭിക്കാനൊക്കെ സാധ്യതയുണ്ട്. എല്ലാം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് യോഗാതിരിപ്പാട് തൃക്കണ്ടിയൂർ യോഗം എന്ന് പറയും. ഈ മാമാങ്കത്തിന്റെ യോഗമുണ്ട്, തിരുനാവായ യോഗം. തൃക്കണ്ടിയൂർ യോഗത്തിന്റെ ചുമതല ഉണ്ടായിരുന്നവരാണ് ഈ വെട്ടത്ത് രാജവംശക്കാർ. നിങ്ങൾ വിശ്വാമിത്ര ഗോത്രക്കാരെന്നും കൂടി പറയും. അപ്പോൾ താനൂർ സ്വരൂപം എന്നാണ് പറയുക. ചാലിയത്ത് കോട്ട എന്നൊക്കെ ഹിസ്റ്ററിയിലൊക്കെ കേട്ടിട്ടുണ്ടാവാം. ശരി. അപ്പോൾ അന്ന് കാലം തൊട്ടിട്ട് ചാലിയത്ത് കോട്ടയ്ക്കും പാലക്കാട്ട് ശേരിക്കും ഒക്കെ ഒരു ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാമൂതിരിയാണ് ഈ രണ്ടിനെയും ആക്കിയതെന്നാണ് അറിയപ്പെടാൻ കഴിഞ്ഞുള്ളത്. അതൊക്കെ പണ്ടത്തെ ചരിത്രങ്ങൾ. അപ്പോൾ എന്തോ ആ കാലഘട്ടത്തിന്റെയൊക്കെ കഴിഞ്ഞ ഒരു അരീട്ട് വാഴ്ച ഇപ്പം നടക്കാൻ പോവാണ്. യോഗാതിരിപ്പാടായിട്ട് 31 കഴിഞ്ഞ് 32-ാം വയസ്സിൽ ആദ്യമായിട്ടാണ് ഒരു രാജഋഷി യോഗാതിരിപ്പാടാവണത്. അപ്പോൾ നമുക്കാണ് ആ ഭാഗ്യം സിദ്ധിച്ചത്. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കണം, വരണം. കോലത്തേക്ക് എല്ലാവരും വരിക. അദ്ദേഹത്തിന്റെ അനുമതി വാങ്ങിക്കാനും കൂടി അദ്ദേഹത്തിന്റെ പ്രതിനിധികളായിട്ട് എല്ലാവരും വരിക.
തീർച്ചയായിട്ടും.